ബസ് ജീവനക്കാർ വിദ്യാർത്ഥികളോട് മാന്യമായി പെരുമാറുവാൻ ശ്രദ്ധിക്കണം, ജോയിന്റ് ആർ ടി ഒ രഘു. ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ നടന്ന ട്രാഫിക് ബോധവൽക്കരണ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ബസ് ഉടമകൾ, ബസ് ജീവനക്കാർ, വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ, പി ടി എ പ്രതിനിധികൾ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത സുരക്ഷിത യാത്രാ ട്രാഫിക് ബോധവൽക്കരണ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബസ് ജീവനക്കാര്, ഇപ്പോ നമ്മ- നമ്മുടെ സാർ പറഞ്ഞ പോലെ, ബസ് ജീവനക്കാര് കുട്ടികളോട് നിയമത്തിന്റെ പരിധിയിൽ നിന്നൊന്നും മാത്രമല്ല, കുറച്ച് കുട്ടികളാണെന്നൊരു പരിഗണനയോടുകൂടി അവരോട് പെരുമാറണം. ഈ കൺസെഷൻ കാർഡ് ഇല്ല, അവരെ എടാ, പോടാ, ഇറങ്ങി പോടാ, നീ പോടി, നീ വാടാ, അത് നമുക്ക് കഴിയുന്നത് ഒഴിവാക്കണം. കാരണം കുറച്ചൊരു നല്ല പെരുമാറ്റം കൊടുക്കാൻ അവർക്ക് അർഹ- അ- അവർക്കും അർഹതയുണ്ട്. കുറച്ചുകൂടി നല്ലൊരു പെരുമാറ്റത്തിന് അത് കൊടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ബസ് ജീവനക്കാർ ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ ചിലപ്പോ പല പ്രശ്നങ്ങളും ഈ പെരുമാറ്റത്തിൽ നിന്ന് തന്നെയായിരിക്കും ഉരുത്തിരിയുക. അവർ ഡീൽ ചെയ്യുന്നത് കുറച്ചുകൂടി റൂഡായിട്ടുള്ള ആളോട് ഡീൽ ചെയ്ത് ചെയ്ത് അതൊരു പെരുമാറ്റ ശൈലിയായി മാറിയതുകൊണ്ടായിരിക്കാം. പക്ഷെ ഒന്നും പെർമനന്റ് അല്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ നാളെ വിചാരിച്ച മാറ്റാവുന്നതല്ല. നമ്മുടെ പെരുമാറ്റം എപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം.
Shoranur D Y S P Manoj Kumar, Ottapalam C I Ajeesh, Ottapalam traffic S I Abdul Rahman, Ottapalam S I Thahir എന്നിവർ സംസാരിച്ചു.